ഞാനും ആദൂട്ടിയും കൂടെ ലൈവൊക്കെ കഴിഞ്ഞ് വൈകുന്നേരം ആയപ്പോൾ ഇങ്ങനെ ഇരുന്ന് പുറത്തെ കാഴ്ചകളൊക്കെ കാണുവാണേ. അമ്മയും കൊച്ചും കൂടി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചാരി ഇരിക്കും. അമ്മയും കൊച്ചും കൂടി. കൊച്ചെന്തിനാ ഇങ്ങനെ നോക്കുന്നേ? അയ്യോ. ഞങ്ങൾ രണ്ടുപേരും കൂടി ഇങ്ങനെ കുറേ നേരം ഇരുന്ന് വർത്താനൊക്കെ പറയും കേട്ടോ. 2026ഒക്കെ ആയില്ലേ ആദൂട്ടി? ഇനിയിപ്പോൾ അമ്മ പിടിക്കാതെയൊക്കെ ഇങ്ങനെ ഇരിക്കും, സൂപ്പർ മോനായിട്ട് ഇരിക്കും അല്ലേ? ഇരിക്കുന്നില്ലേ? എന്നാ അമ്മേനെ ചാരി ഇരുന്നാൽ മതി. അമ്മേനെ കെട്ടിപ്പിടിച്ചിരിക്കണം കേട്ടോ. അമ്മേനെ കെട്ടിപ്പിടിച്ചിരിക്കണം. അമ്മ പിടിക്കൊന്നുമില്ല, അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിക്കണം മോനെ. ആ കൊച്ചു വിചാരിച്ചത് ഞാൻ കൊച്ചിനെ ഇട്ടിട്ട് എങ്ങോട്ടോ പോവാന്നാ പറയുന്നതെന്ന്. ആ അല്ലേ? ഞങ്ങൾ എവിടെയും പോകുന്നൊന്നുമില്ല. ഞങ്ങളിങ്ങനെ ഇരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്നിരുന്ന് നമ്മൾ രണ്ടുപേരും കൂടി, ഞങ്ങൾ രണ്ടുപേരും കൂടി പുറത്തൊക്കെ എന്തൊക്കെ പരിപാടികളാണ്, കോഴിയുണ്ടോ എന്നൊക്കെ നോക്കിക്കൊണ്ടിരിക്കുവാണ് അല്ലേ പൊന്നാ? ആ ഞങ്ങൾ കോഴീനെയൊക്കെ നോക്കുവോ? കോഴീനെ കണ്ടോ? കോഴീനെ കണ്ടോ? കോഴീനെ കണ്ടോ? ഉം.